ഇവിടെ ഒരു മിടുക്കനാണ്. ആ പ്രസംഗകലയിലെ മിടുക്കനായ അല്ല നമുക്ക് ആവശ്യം, പ്രവൃത്തി ചെയ്യുന്നവനെയാണ് നമുക്ക് ആവശ്യം.
പ്രവൃത്തി ചെയ്യുന്നില്ലേ?
ഇവിടെ വികസന പ്രവർത്തനം നടത്തുന്ന IR എന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ടായിരുന്ന പ്രേമേന്ദ്രന്റെ യൂണിയൻ ഏറ്റവും മേജർ യൂണിയനായിട്ടുള്ള സ്ഥലത്ത് അവിടെ.
ഇതിന്റെയൊക്കെ അടിസ്ഥാനം.
ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മാത്രം
ഞാൻ വരാം.
അതിനു മുമ്പ് ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മാത്രം മറുപടി പറയാം. ഈ ഞാങ്കടവ് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തായാലും പറഞ്ഞു വെച്ചു, MLAയുടെ പ്രോജക്റ്റ് അല്ല, മേയറായിരുന്ന പ്രസന്ന ഏണസ്റ്റ് ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലിന്റെ ഭാഗമായിട്ട് ഒന്നിലധികം MLA-മാരുടെ സംയുക്ത പ്രോജക്റ്റായിട്ട് വന്നതാണെന്ന് അദ്ദേഹം സമ്മതിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ടല്ലെന്ന് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി സമ്മതിച്ചിരിക്കുകയാണ്. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തോട് ഒറ്റ ചോദ്യമേ ഉള്ളൂ. ശ്രീ മുകേഷ് MLA സ്ഥാനം ഒഴിയുന്നതിന് മുമ്പ്, എന്തായാലും അടുത്ത പ്രാവശ്യം പുറത്തു പോകും, ഒഴിയുന്നതിന് മുമ്പ് ഈ ഓലയിൽ കടവ് പാലം എവിടെയെങ്കിലും ഒന്ന് മുട്ടിക്കുമോ? ഞങ്ങൾക്കൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. അതെ അതെ അതെ, പാലാരിവട്ടം പാലം മാത്രമല്ല, പാലാരിവട്ടം പാലം മാത്രമല്ല, കുണ്ടന്നൂർ പാലവുമല്ല, കുണ്ടന്നൂർ പാലവും കോഴിക്കോട്ടെ പാലവുമല്ല. അതൊക്കെ കൈ വെച്ചിരുന്നാൽ മതി. വേണ്ട വേണ്ട, ഞാൻ പ്ലീസ് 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 ഞാൻ സഹോദരൻ, സുഹൃത്തെ സുഹൃത്തെ സുഹൃത്തെ, എനിക്ക് എനിക്ക് മറുപടി പറയാം.
പറയട്ടെ, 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 പറയട്ടെ. ഈ വിഷയങ്ങൾ നേരിട്ട് നമുക്ക് പരിഹരിക്കാം.
അല്ല, എനിക്ക് മറുപടി പറയാൻ അറിയാം, ഞാൻ മറുപടി പറഞ്ഞോളാം, വിഷമിക്കണ്ട, ചുട്ട മറുപടി ഞാൻ പറഞ്ഞോളാം, പ്ലീസ്.
അല്ലെങ്കിൽ കേവലം MP മാത്രമായി പോകും.
അപ്പൊ ഇവിടെ അദ്ദേഹം പറയുന്നത്, ഞാൻ ചോദിച്ചത് 1748 കോടി രൂപയുടെ വികസനം എന്ന് പറയുമ്പോൾ അതിൽ 948 കോടി രൂപയുടെ വികസനത്തെ സംബന്ധിച്ച് ഞാൻ തർക്കം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് ഒരക്ഷരവും മിണ്ടുന്നില്ല. പിന്നെ ഇവിടെ BJPയുടെ പ്രതിനിധി, എനിക്ക് അത്ഭുതം തോന്നി, BJPയുടെ പ്രതിനിധി പറയുന്നത് പാർവതി മില്ല് പൊട്ടിയതിനെ കുറിച്ചാണ്. എന്നിട്ട് അദ്ദേഹം ഒരു വാചകം കൂടെ പറഞ്ഞു, അന്ന് പ്രേമേന്ദ്രനായിരുന്നു MP എന്ന്. 2008 പൊട്ടുമ്പോൾ കൊല്ലത്തിന്റെ MP P രാജേന്ദ്രനാണ്. നിഷേധിക്കാൻ കഴിയുമോ? അത് കുറ്റമില്ല, കാരണം രണ്ടുപേരും ഒക്കെ ചങ്ങായിമാരാണ്.
ഓക്കെ, ഈ മണ്ഡലത്തിലത് പൂർത്തിയാണ്.
അപ്പൊ ഞാൻ അതിലേക്ക് വരാം.
നമുക്ക് സമയമില്ല, തീരാറായി.
പിന്നെ BJPയുടെ അല്ല, ഞാൻ അതിലേക്ക് വരാം, പ്ലീസ് ഒരു മിനിറ്റ്.
അല്ല, നമ്മൾ കേവലം MP MLA മാത്രമായി പോകും.
അല്ല അല്ല.
അതല്ല.